ഇതാണ് എൻ്റെ വേസ്റ്റ് ഇടുന്ന സാധനമാണ്. ഇതാണ്. ഇത് ഒരു പ്ലാസ്റ്റിക്. ഇത് എപ്പോഴും ഞാൻ ഇതിൻ്റെ അകത്താണ് വേസ്റ്റ്. ഇത് കണ്ട, മുട്ടത്തോട്, ഉള്ളിത്തൊലി, വെളുത്തുള്ളിത്തൊലി, പിന്നെ കറി വന്ന വേസ്റ്റ്, എന്ത് വേണമെങ്കിലും നമുക്കിടാം. ഞാൻ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി വളം ഇതുവരെ ഒരു വളം എന്ന് പറഞ്ഞ സാധനം ഞാൻ എൻ്റെ പച്ചക്കറിക്ക് ഇട്ടിട്ടില്ല. എല്ലാം ഇങ്ങനെയാക്കുന്ന വേസ്റ്റാണ്. ഇങ്ങനെ ഇടുന്ന വേസ്റ്റ് കുറച്ച് നമ്മൾ ചകിരിച്ചോറ്, ചകിരിച്ചോറ് എന്ന മണമൊന്നും ഉണ്ടാവില്ല, പൊടിയായിട്ട് കിട്ടും. ചകിരിച്ചോറ് ഇങ്ങനെ പൊടിച്ച് ഇതിൻ്റെ മേലെ ഇടുവാണെങ്കിൽ നല്ല പുഴു എല്ലാം ചത്ത് ഈ ചകിരിച്ചോറും ഇതുമായിട്ട് കറുത്ത വളമായിട്ട് കിട്ടും. വേറൊന്നും പിന്നെ വെണ്ണീരുള്ളവർക്ക് വെണ്ണീര്, ചാരം വെണ്ണീര് എന്നെല്ലാം പറയില്ലേ, അങ്ങനെ അതായാലും ഇടാം. പക്ഷെ എനിക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് ഇടുക ചകിരിച്ചോറ്. എന്നിട്ട് ഇതിപ്പം നല്ല പോലെ ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ ഞാൻ ഈ വേസ്റ്റ് വളം എടുത്ത് പച്ചക്കറിക്ക് ഇടുകയെ. അപ്പോൾ അത് എന്തോരം കായ്കളാണ് ഉണ്ടാകുന്നതെന്നറിയാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടുക്കള വേസ്റ്റ് ഒരിക്കലും മാലിന്യമായിട്ട് പുറത്തോട്ട് കളയല്ലേ, നമ്മുടെ ഉപകാരപ്രദമായ രീതിയിൽ ഇതുപോലെ ആക്കിയെടുക്കണം. അങ്ങനെ ആക്കി കമ്പോസ്റ്റ് വളം, കമ്പോസ്റ്റ് അങ്ങനെ ആക്കിയതിൻ്റെ അത്
കമ്പോസ്റ്റ് വളം, അടുക്കള കമ്പോസ്റ്റ് എന്ന് പറയും അല്ലേ?
അടുക്കള കമ്പോസ്റ്റ്. ഇത് പുഴു ഉണ്ടെങ്കിൽ അത് നമ്മൾ അറക്കേണ്ട കാര്യമില്ല, നമ്മളെ വേസ്റ്റ് തന്നെയല്ലേ, നമ്മളെ അത് ചത്തടിഞ്ഞോളും. പക്ഷെ 3 ആഴ്ച 4 ആഴ്ച കൂടുമ്പോൾ ഓരോന്നിൻ്റെ ചോട്ടിൽ നല്ല കറുത്ത പൊടി പോലത്തെ വളമായി കിട്ടും. അപ്പോൾ ഓരോന്നിൻ്റെ ചോട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പച്ചക്കറികളും ഞാനില്ലേ പച്ചമുളക്, തക്കാളി, ബീൻസ്, പയർ, അങ്ങനെയുള്ള എന്തൊക്കെ ഉണ്ടോ അത് തികച്ചും എൻ്റെ ഇച്ചിരി സൈഡ് കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതിൽ ഞാൻ ആക്കിയെടുക്കുന്ന ഈ വേസ്റ്റ് ഈ ഇതുകൊണ്ട് മാത്രം. ശരിക്കും പറഞ്ഞാൽ ടെറസിൻ്റെ മണ്ടയിലും മണ്ണില്ലാതെ ഈ വളവും ഇതും കൂട്ടി നമുക്ക് പച്ചക്കറികളാക്കാം. എങ്ങനെയായാലും നിങ്ങളാരും വേസ്റ്റ് ചെയ്ത് കളയാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ഇതല്ലെങ്കിൽ നമുക്ക് വലിയൊരു PVC മണ്ണിൽ കുഴിച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ടാലും, ഇങ്ങനത്തെ ഒരു സംഭവം മേടിച്ചിട്ടില്ലെങ്കിലും PVC അല്ലെങ്കിൽ ഒരു പാത്രം, അടപ്പുള്ള പാത്രം ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഇട്ടാലും നമുക്ക് അടുക്കള വേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇത് ഞാനിത് അടച്ച് വെക്കുവാണ്. എന്നിട്ട് ഞാനൊരു അടപ്പും കൂടി ഇടും. എന്നാൽ മണം ഒന്നും ആകാതെ ഇങ്ങനെ അങ്ങ് അടച്ചങ്ങ് വെക്കും. 3 ആഴ്ച 3 മാസം കൂടുമ്പോൾ എടുത്താലും മതി. പക്ഷെ ഞാൻ 3 ആഴ്ച കൂടുമ്പല്ല ഇതെടുത്തിട്ട് ഓരോന്നിൻ്റെ ചോട്ടിലങ്ങ് ഇട്ട് കൊടുക്കും. എന്നാൽ പിന്നെ അധികം കൂടുതൽ കൂടുതലായിട്ട് ഇവിടെ എന്നാ ചെയ്യാൻ. അപ്പോൾ ദിവസവും വരുന്ന വേസ്റ്റ് ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ പച്ചക്കറി ഉണ്ടാക്കണേ. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay.